ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈ മഹാഭാഗ്യം ഉടൻ നിങ്ങളെ തേടിയെത്തുവാൻ പോകും. അപ്പോൾ എന്ത് ഭാഗ്യമാണ് അടുത്ത് ഉടൻ തന്നെ നിങ്ങളെ തേടിയെത്തുന്നത് എന്നത് യൂണിവേഴ്സ് വളരെ വ്യക്തമായി തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടച്ച് മൗനമായിരിക്കുക. മൗനമായി ഇരുന്നിട്ട് യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ ഉൾമനസ്സുകൊണ്ട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ ജീവിതത്തിൽ ഇനി അടുത്തതായിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്താണ്? എന്ത് ഭാഗ്യമാണ് ഇനി അടുത്ത് എനിക്ക് വരുവാൻ പോകുന്നത്? അപ്പോൾ ആ ഭാഗ്യം ഉടൻ തന്നെ എനിക്ക് ലഭിക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചൊല്ലി നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ഒരു മനസ്സോട് ചോദിച്ചിട്ട് ഈ കാർഡിലേക്ക് നോക്കുമ്പോഴത്തേക്കും അതിലേതെങ്കിലും ഒരു കാർഡ് നിങ്ങളെ അട്രാക്ട് ചെയ്യും. അപ്പോൾ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ആ കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ആദ്യമേ തന്നെ എടുത്ത് പറയാനുള്ളത്, യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങൾക്ക് നടക്കും എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും 100% നിങ്ങളുടെ ജീവിതത്തിലൂടെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. അതിനൊരു മാറ്റം അഥവാ ചെറിയ താമസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട്, അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ ഒരുപക്ഷെ എനിക്ക് നോക്കി പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല, ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് മറ്റൊരു ഓപ്ഷൻ ഉള്ളത് നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ tarot card reading learning course ഞാൻ ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജ്യോതിഷ കോഴ്സ് പഠിക്കുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ട് ആ വീഡിയോക്കകത്ത് ഞാൻ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സ്റ്റഡി റൂമിലോട്ട് ആഡ് ആകേണ്ടതാണ്. ഓക്കെ, അപ്പോൾ വളരെ ആത്മാർത്ഥമായി തന്നെ ഒരു മനസ്സോടു കൂടി നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ട് ഞാൻ ഈ മേശപ്പുറത്ത് ഇപ്പോൾ വയ്ക്കാൻ പോകുന്ന കാർഡുകളിൽ ഏതെങ്കിലും ഒന്നും ചൂസ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ട് ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളും അതേപോലെ തന്നെ ജീവിതത്തിൽ മുൻപോട്ട് കയറിപ്പോകാനുള്ള ഭാഗ്യങ്ങളും നിങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇപ്പോൾ അറിയിക്കുന്നത്. പക്ഷേ അത് നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നില്ല, നിങ്ങളുടെ മുൻപിൽ വരുന്നില്ല, നിങ്ങൾക്കത് കാണാൻ കഴിയുന്നില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു അവസ്ഥ കൂടി യൂണിവേഴ്സ് കാണിക്കുന്നുണ്ട്. ഒരുപാട് ഭാഗ്യമുള്ള വ്യക്തിയാണ് നിങ്ങൾ. പക്ഷേ നിങ്ങളുടെ സ്വഭാവത്തിൽ, അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ സ്വഭാവത്തിൽ ശരിക്കും മാറ്റം സംഭവിച്ചതായി യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു മാറ്റം വന്നത് ചില ദോഷങ്ങൾ നിങ്ങൾ വന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ, അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളിൽ ചില ചെറിയ ചെറിയ അസൂയകൾ, കുശുമ്പുകൾ, ഓക്കെ, അപ്പോൾ അതിൻ്റെ പുറകെ പോയാൽ ഓക്കെ, യൂണിവേഴ്സിറ്റി കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത്, ഇങ്ങനെയുള്ള ഈ ഒരു ക്യാരക്ടർ നിങ്ങളോട് വന്നിട്ടുണ്ട്, അത് നിങ്ങൾ മാറ്റുക. അത് മാറ്റിയാൽ മാത്രമേ നിങ്ങളൊരു പോസിറ്റീവ് എനർജി വന്ന് നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ എന്ന് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. നിങ്ങളുടെ തൊട്ടടുത്ത് നിൽപ്പുണ്ട്, അത് നിങ്ങളുടെ മുൻപിൽ വന്നാൽ മതി, ആ ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വന്തമായി കിട്ടും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ ക്യാരക്ടർ അല്പം മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ ചില ദോഷഫലങ്ങൾ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് തന്നെ ചില സ്വഭാവ മാറ്റങ്ങൾ വന്നത്. അതേപോലെ തന്നെ ചില ചതികൾ, ചില ആപത്തുകൾ നിങ്ങൾക്ക് ഉടൻ സംഭവിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങളെ യൂണിവേഴ്സ് നേരത്തെ കൂട്ടി അറിയിക്കുന്നത് നിങ്ങൾ പേടിക്കാൻ വേണ്ടിയല്ല. ഓക്കെ, നിങ്ങളോട് യൂണിവേഴ്സിന് പ്രത്യേകം ഇഷ്ടമുള്ളത് കൊണ്ടാണ് നിങ്ങളെ ഇതൊക്കെ നേരത്തെ കൂട്ടി അറിയിക്കുന്നത്. അപ്പോൾ ഇത് നേരത്തെ കൂട്ടി അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നൈസായിട്ട് പോയാൽ മതി. അതേപോലെ തന്നെ വാഹനം ഓട്ടിക്കുന്നത് പ്രത്യേകം സൂക്ഷിക്കുക. ചില അപകടങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വാഹനമൊക്കെ ഓട്ടിക്കുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കുക. അതുപോലെ തന്നെ റോഡിൽ കൂടി നടന്നു പോകുമ്പോഴായാലും നല്ലവണ്ണം ശ്രദ്ധിച്ച് വേണം നിങ്ങൾ റോഡിൽ കൂടി നടന്നു പോകുവാൻ. അതേപോലെ തന്നെ ഈ കാർഡ് ചൂസ് ചെയ്ത ആണുങ്ങൾ, ഓക്കെ, പുരുഷന്മാരുണ്ടെങ്കിൽ അവർക്ക് ഒരു സ്ത്രീ കാരണം വലിയ നഷ്ടവും ആപത്തും ചതിയും വരുവാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ കാർഡ്, അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത പെണ്ണുങ്ങൾ, അതായത് സ്ത്രീകൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഒരു പുരുഷൻ കാരണം ജീവിതത്തിൽ വലിയ അപമാനം, അതേപോലെ തന്നെ വലിയൊരു ചതി, നഷ്ടം വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളിൽ യൂണിവേഴ്സ് പറയുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ല നല്ല ഭാഗ്യങ്ങളുണ്ട്, തൊട്ടടുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ നിങ്ങളുടെ ക്യാരക്ടേഴ്സ് ഇപ്പം ചേഞ്ച് ആയാൽ മാത്രമേ ഈ ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അത് നിങ്ങൾ ഉടൻ തന്നെ ചേഞ്ച് ആക്കുക. അതായത് ചില ദോഷങ്ങൾ വന്ന് സംഭവിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു സ്വഭാവ മാറ്റം വന്നത്. അതേപോലെ തന്നെ ദോഷങ്ങളാലാണ് ചതികളും അതേപോലെ തന്നെ നഷ്ടമൊക്കെ ജീവിതത്തിൽ വരാൻ പോകുന്നതും. ഒന്നെങ്കിൽ നിങ്ങൾ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ ദോഷഫലങ്ങൾ കണ്ടുപിടിക്കാനുള്ള സാമ്പത്തികം, ഓക്കെ, അതില്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനു വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണുക. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. ആ വീഡിയോ കണ്ട് ഞാൻ ആ വീഡിയോക്കകത്ത് കാണിച്ചിരിക്കുമ്പോൾ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടൊരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അത് മുടങ്ങാതെ ഇന്ന് മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ജീവിതത്തിൽ നല്ലൊരു മാറ്റം വരും. നിങ്ങളുടെ നെഗറ്റീവ് എനർജി പതിയെ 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 മാറുന്നതനുസരിച്ച് പോസിറ്റീവ് എനർജി ധാരാളം നിങ്ങളുണ്ടാകുകയും പലവിധമായിട്ട് നന്മകളും ഭാഗ്യങ്ങളും ജീവിതത്തിൽ ഉടൻ എത്തുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അതേപോലെ തന്നെ സ്വഭാവത്തിൽ നല്ല വ്യത്യാസമുള്ള നിങ്ങൾക്ക് നിങ്ങൾ പോലും ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ ആയിപ്പോയി, ഞാൻ ഇങ്ങനെയുള്ള വ്യക്തിയെ അല്ലായിരുന്നല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് സ്വഭാവം ഇങ്ങനെയൊക്കെ തോന്നുന്നത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കാറുണ്ട്. അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും ചിന്തിക്കാറുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ നെഗറ്റീവ് എനർജിയാണ് നിങ്ങളെ ഇങ്ങനെ ആക്കി തീർത്തത്.
അത് മാറും. അത് മാറുന്നതനുസരിച്ച് ജീവിതത്തിൽ വലിയ വലിയ പുരോഗതികൾ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം തന്നെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങളെ വിട്ടൊക്കെ മാറി നിൽക്കുന്ന വ്യക്തികളൊക്കെ, അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ട് അവർ പരസ്പരം പിണങ്ങിപ്പോയി, പിണങ്ങാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരുണ്ട്, പിരിഞ്ഞ ആൾക്കാരുണ്ട്. അവരൊക്കെ നിങ്ങൾക്കെത്തും. നിങ്ങളുടെ നെഗറ്റീവ് എനർജി കൊണ്ടാണ് നിങ്ങൾ സംഭവിച്ചത്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥന കുറവുണ്ട്. നിങ്ങൾ ഏത് ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്, നിങ്ങളുടെ വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തോട് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ പോസിറ്റീവ് എനർജി പകർന്നു നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് എയ്റ്റ് ഓഫ് സോഴ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ മാനസികമായിട്ട് വളരെ തകർന്ന് ഉടഞ്ഞ നിലയിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെക്കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ ആദ്യം തന്നെ അറിയിക്കുന്നത്. നിങ്ങളിൽ ഫുള്ളും നെഗറ്റീവാണ്, നിങ്ങൾ ചിന്തിക്കുന്നത് മുഴുവൻ നെഗറ്റീവാണ്, ഒരു എനർജി ഇല്ലാത്ത ഒരു വ്യക്തിയായിട്ടാണ്, ബലഹീനമായിട്ടുള്ള കഥാപാത്രമായി യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് അറിയിക്കുകയാണ്. ജോലിക്ക് പോയാൽ കഷ്ടപ്പാട്, അതുപോലെ തന്നെ ഒരു നേരത്തെ ആഹാരം പോലും നിങ്ങൾക്ക് മനസ്സമാധാനത്തോടു കൂടി കഴിക്കുവാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ മാനസികമായിട്ട് തകർന്ന് ചില വ്യക്തികൾ, അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ഡിപ്രഷൻ വരെ ഉണ്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആകെ കിട്ടുന്ന ശമ്പളം 100-ഓ 500 ആയിരിക്കും. പക്ഷേ നിങ്ങളെ കണ്ട് അവർ 1000 2000 രൂപയുടെ ജോലി ചെയ്യിപ്പിക്കും. ആ രീതിക്ക് ഹാർഡ് വർക്ക് ചെയ്തിട്ട് പോലും, നിങ്ങൾ നല്ല രീതിക്ക് ജോലി സ്ഥലത്ത് ഹാർഡ് വർക്ക് ചെയ്തിട്ട് പോലും അതിന് തക്കതായിട്ടുള്ള സാലറി നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിഷമത്തിൽ ഇരിക്കുന്ന ആൾക്കാരും ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുള്ള യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ പരസ്പരം ആത്മാർത്ഥമായി പ്രണയിച്ചു, പക്ഷേ ഒരു കാരണവും കൂടാതെ പറ്റിച്ച് അകന്നുപോയി. ഓക്കെ, അപ്പോൾ ആ പറ്റിച്ചു പോയ വ്യക്തി തിരിച്ചു വരും എന്ന് കാത്തിരിക്കുന്ന ചില വ്യക്തികളും ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞു, പക്ഷേ ഡിവോഴ്സായി പോയി. അതേപോലെ തന്നെ ഡിവോഴ്സിന് വക്കി നിൽക്കുന്നു. അതേപോലെ തന്നെ വിവാഹം കഴിഞ്ഞു, ഒന്നിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ വഴക്ക് കൂടി നിൽക്കുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള സിറ്റുവേഷനിലേക്കുള്ള ആൾക്കാർ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ബിസിനസ് ചെയ്തു, ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, പക്ഷേ അത് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി പോയി. 5 പൈസ പോലും ആ ബിസിനസ് കൊണ്ട് ലാഭം ഉണ്ടായില്ല, പകരം നഷ്ടമാണ് നിങ്ങൾക്കുണ്ടായെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ശരിയാകും. കാരണം ചില ദോഷങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിച്ചിട്ടുണ്ട് എന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയുന്നു. അപ്പോൾ ആ ദോഷങ്ങൾ മാറുന്നതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് പുരോഗതി ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് ദോഷഫലങ്ങൾ എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ്, അതായത് അതിനുള്ള സാമ്പത്തികം നിങ്ങൾക്ക് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട.
അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ട് ആ വീഡിയോക്കകത്ത് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യാനുള്ള മനസ്സൊന്നും നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കണം എന്നൊരു തോന്നൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അതുവഴി നിങ്ങൾ പോസിറ്റീവ് ആവും. അങ്ങനെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിച്ചു കൊള്ളുക. നിങ്ങൾക്ക് ധാരാളം നന്മകളൊക്കെ നിങ്ങൾക്ക് വരും. ഈ ദോഷഫലം ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. ഇനി എല്ലാ പണപ്രശ്നങ്ങളും അതേപോലെ തന്നെ പ്രത്യേക യൂണിവേഴ്സ് പറയുന്നു, ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ശരിക്കും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടൊക്കെ മാറും. നിങ്ങൾ ദോഷഫലം മാറുന്നതനുസരിച്ച് നിങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികൾ വിദേശത്ത് പോയി ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ഒരുപാട് പൈസ മുടക്കി. അപ്പോൾ നിങ്ങളിപ്പോൾ അതൊന്നും ശ്രമിക്കേണ്ട. ഇപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കൂടുതലായിട്ട് പൈസ മുടക്കൊന്നും ശ്രമിക്കേണ്ട. ഭാഗ്യം നിങ്ങളെ തേടിയെത്തും. അതുവരെ വെയിറ്റ് ചെയ്യുക. ഒരുപാട് ഭാഗ്യമുള്ള വ്യക്തികളാണ് നിങ്ങളൊക്കെ. ആ ദോഷഫലം വന്നതുകൊണ്ടാണ് തടസ്സം വന്നത്. അത് മാറും. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് മാറ്റുക. ഒന്നെങ്കിൽ നിങ്ങൾ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അത് മാറ്റുക, അല്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെ അരമണിക്കൂർ, രാത്രി അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും ആ ദോഷങ്ങൾ പതിയെ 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 മാറുന്നതായിരിക്കും. അതനുസരിച്ച് ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങൾക്കുണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് സോഴ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ഒരു ലക്ഷ്യബോധമുള്ള വ്യക്തിയായിട്ടാണ് നിങ്ങളെക്കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ ആദ്യമേ തന്നെ എടുത്തു പറയുന്നത്. നിങ്ങൾ ഉള്ളിലൊരു ലക്ഷ്യം വെച്ച് ആ ലക്ഷ്യത്തിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ അത് ഏത് ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും അത് നിങ്ങൾക്ക് നടന്നിരിക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് ആദ്യമേ തന്നെ എടുത്തു പറയുന്നത്, അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ മടിയന്മാരായിട്ടും മടിച്ചികളായിട്ടും ഇരിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ഉണരണം, നിങ്ങളൊന്ന് ഉണർന്ന് പ്രവർത്തിക്കുക. ഓക്കെ, നിങ്ങൾ പറയും ഞാൻ കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്ത് നടന്നില്ല. നിങ്ങൾ ഒരു ലക്ഷ്യം മനസ്സിൽ എയിം വെച്ച് അത് നോക്കി മാത്രം, മറ്റൊന്നും ശ്രദ്ധിക്കാതെ അത് നോക്കി മാത്രം നിങ്ങൾ പോയി നോക്കുക. നിങ്ങൾ പോയി നോക്കുക. യൂണിവേഴ്സ് ഉറപ്പ് പറയുന്നു നിങ്ങൾക്കത് ലഭിച്ചിരിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്ക് ജന്മന തന്നെ ഒരു കിട്ടിയിട്ടുള്ളൊരു പവറാണ്. നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും അതിനെ പൊട്ടിച്ചുടച്ച് പുറത്തു വരുവാനുള്ള കഴിവ്.
അതുപ്പോൾ എത്ര വലിയ പ്രശ്നമായാലും എത്ര ചെറിയ പ്രശ്നമായാലും എന്ത് തടസ്സമായാലും അത് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതിനെ പൊട്ടിത്തെറിപ്പിച്ച് നിങ്ങൾക്ക് പുറത്തു വരാം, നിങ്ങൾക്ക് വിജയിക്കാനാവും. ആ ഒരു പവർ നിങ്ങൾക്ക് ജന്മനാ തന്നെ ഉണ്ട് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അത് നിങ്ങളെ യൂസ് ആക്കുന്നില്ല. അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും നിങ്ങളെ യൂസ് ആക്കുന്നില്ല. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് അതൊന്നും ചെയ്യും, ഒന്നും നടക്കത്തില്ല. നിങ്ങൾ സ്വന്തമായിട്ട് ചിന്തിച്ച് സ്വന്തമായിട്ട് എയിം വെച്ച് നിങ്ങൾ ഏത് കാര്യത്തിന് പുറപ്പെടുന്നു അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നടന്നിരിക്കുമെന്ന് യൂണിവേഴ്സ് വീണ്ടും വീണ്ടും നിങ്ങളെ അറിയിക്കുക. അതുകൊണ്ട് മടിയന്മാരും മടിച്ചിലായിട്ട് ഇരിക്കേണ്ട, ഉണർന്ന് പ്രവർത്തിക്കുക. അതേപോലെ തന്നെ യൂണിവേഴ്സ് നെഗറ്റീവായിട്ട് നിങ്ങളെക്കുറിച്ച്, അതായത് ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളെ കുറിച്ച് പറയണത്, കുടുംബജീവിതം നേരെ ചൊവ്വേ മുൻപോട്ട് നല്ല രീതിക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചു, അതേപോലെ തന്നെ പ്രണയബന്ധം നേരെ ചൊവ്വേ നല്ല രീതിക്ക് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിച്ചു. പക്ഷേ ഇതിലൊക്കെ തടസ്സം വന്ന ചില വ്യക്തികൾ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ ഈ തടസ്സം വന്നത് ചില ദോഷങ്ങൾ നിങ്ങളിൽ വന്നതുകൊണ്ടാണ്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ദോഷങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്, അതായത് ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് ദോഷം എന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം, അതിനുള്ള സോഴ്സ് നിങ്ങൾക്കില്ലെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട. ഞാൻ അതിനു വേണ്ടി തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിരിക്കാം. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് ഞാൻ അതിൽ കാണിച്ചിരിക്കുമ്പോൾ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അത് നിങ്ങൾ ചെയ്യുന്നതനുസരിച്ച് നിങ്ങളിൽ ദോഷഫലങ്ങൾ വരുത്തിയിട്ടുള്ള നെഗറ്റീവ് എനർജി പതിയെ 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 മാറുകയും ധാരാളം പോസിറ്റീവ് എനർജി നിങ്ങളിൽ വരികയും നിങ്ങളുടെ ജീവിതം നല്ല ഭംഗിയുള്ള ജീവിതമായി മാറുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒരുപാട് ഭാഗ്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ ഒരുപാട് ഭാഗ്യങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിൽ കുറച്ച് ആൾക്കാർക്ക് ഭാഗ്യമൊന്നുമില്ല, തടസ്സമാണ് കൂടുതലായിട്ട് ഇവിടെ യൂണിവേഴ്സ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു തടസ്സമൊക്കെ പൂർണ്ണമായിട്ട് മാറും, നല്ല നല്ല ഭാഗ്യമുണ്ടാവും, നല്ല വിജയം നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടും. നിങ്ങൾ ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അത് നിങ്ങൾ വിജയിക്കും. ഒരുപാട് ഭാഗ്യങ്ങൾ, വലിയ വലിയ ഉന്നതമായിട്ടുള്ള ഭാഗ്യം, രാജപ്രൗഢിയോട് കൂടിയൊക്കെയാണ് നിങ്ങൾ ജീവിക്കേണ്ട വ്യക്തികളാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക, ജീവിതത്തിൽ പുരോഗതി നിങ്ങൾ കൈവരിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളെക്കുറിച്ച് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.